ഞാനേ ഹലോ, Hanika vlogs-ലേക്ക് സ്വാഗതം എല്ലാവർക്കും. കൂട്ടുകാരെ, ഞാനിന്ന് നല്ല പിന്നെ രാവിലെ എഴുന്നേറ്റ് കേട്ടോ. രാവിലെ എഴുന്നേറ്റിട്ട് സാറിന് ഒരു അതിശയമാണ്, മോള് വന്നായിരുന്നു. അപ്പോൾ മകള് പാലക്കാടേക്ക് പിന്നെ എറണാകുളത്ത് അവൾ പഠിച്ച സ്കൂളിൽ അവൾക്ക് സർട്ടിഫിക്കറ്റ് എന്തോ വാങ്ങണമായിരുന്നു. അപ്പോൾ അവൾ ജോലിയുടെ വേണ്ടി സർട്ടിഫിക്കറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതുകൊണ്ട് ഇവിടെ കുഞ്ഞു ബേബിയെ എന്നെ എന്നെ മോളെ എന്നെ ഏൽപ്പിച്ചേക്കുവാ. ഇനി തൊട്ട് ഞാനാണ് മോളെ എന്നെ അടുത്ത് ഏൽപ്പിച്ചിട്ട് പോയി. അപ്പോൾ ഞാൻ വിചാരിച്ചു രാവിലെ എണീച്ച് അവരെ ബസ് സ്റ്റാൻഡിൽ കൊണ്ടുവിട്ട് ബസ്സൊക്കെ കയറ്റിവിട്ടു. അപ്പോൾ എനിക്ക് തോന്നി രാവിലെ എന്തായാലും ഞാൻ രാവിലെ എഴുന്നേറ്റില്ല, എന്നാൽ പിന്നെ ഒരു നമ്മുടെ എന്താ പറയുക രാവിലത്തെ ഒരു Morning Vibe ഒരു ഇതെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു വീഡിയോ ചുമ്മാ ഒരു ഇത്. ഇവിടെയൊക്കെ എപ്പോഴും നിങ്ങൾ സ്ഥിരമായി കാണുന്നതാണ്, നിങ്ങൾക്ക് പരിചിതവും അല്ലായികയൊന്നുമില്ലല്ലോ, എപ്പോഴും കാണുന്ന സ്ഥലം തന്നെയല്ലേ, ഞങ്ങളെന്നും കണ്ടിട്ടുണ്ട് ഇത്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്കൊരു വീഡിയോ ഒക്കെ എടുത്ത് ഇതണ്ട ഇതിനകത്ത് നിൽക്കുന്നുണ്ട് അത്തി, അതിൻ്റെ പേരെന്താണ്, ആത്തിയോ അത്തിയോ കണ്ട അത്തിമരമൊക്കെ പഴങ്ങളൊക്കെ, അതേ കിളികളൊക്കെ പറന്ന് നമ്മുടെ ഒരു അപ്പൂപ്പനൊക്കെ നടന്ന് അങ്ങനെ നല്ല അടിപൊളി പൂവൊക്കെയാണ്. ഞാൻ രാവിലെ ഒന്നും വൃത്തിയൊന്നുമില്ലായിരിക്കുന്നത്, അപ്പോൾ എൻ്റെ മുഖമൊക്കെ കാണണ്ട. രാവിലെ എണീച്ചിട്ട് ഞാനൊന്നും ഒരുങ്ങിയതൊന്നുമില്ല. നോക്കിക്കേ, കിളി കിളി ഇവിടെ ഇവിടെ ചലിച്ചു. കിളി കണ്ടോ, സൂര്യൻ ഇങ്ങനെ ഉദിച്ച് കയറി വരുവാണ്. സൂര്യൻ ഉദിച്ചതേ ഉള്ളൂ. എടാ എന്താ രസം. സൂര്യ മേഘമായി വന്ന് പോകിറേ. മേഘം മേഘം കാണാൻ നല്ല ഭംഗി. അപ്പം ഞാൻ ഇന്നെന്താ വിചാരിച്ചേ, ഇങ്ങനെ ആകാശമൊക്കെ എടുത്ത് സൂര്യനെയൊക്കെ ഇങ്ങനെ പിടിച്ച് നല്ല സൂര്യൻ നിൽക്കുന്നുണ്ട്, ഭയങ്കരമായിട്ട് അങ്ങ് തെളിഞ്ഞ് പോയി സൂര്യൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു കാക്കയൊക്കെ പറന്നു പോയെങ്കിൽ നല്ലതായിരുന്നു. അതൊക്കെ കാറ്റ്, ഭയങ്കര കാറ്റ്. കാറ്റത്ത് സൂര്യൻ ഇങ്ങനെ പറക്കുമ്പോൾ അതിൻ്റെ അടുത്തൂടെ ഇങ്ങനെ പറവകൾ പറന്നു പോയാലുണ്ടല്ലോ, അത് കാണാൻ നല്ല ഭംഗിയായിരുന്നു. പക്ഷേ കാണുന്നില്ല. ഇച്ചിരി കൂടെ നേരത്തെ ഞാൻ എടുക്കേണ്ടിയായിരുന്നു. തമ്മക്കുട്ടി ഇങ്ങനെ, അതെന്നാ കിളിയാ സൗണ്ട് ഉണ്ടാക്കുന്നേ? തത്തമ്മക്കുട്ടി ഇങ്ങോട്ട് ഇറങ്ങി വാടി. കണ്ടോ, കോലം വരയ്ക്കുന്നത് രാവിലെ ആണ് ഇവിടുത്തെ രാവിലത്തെ ഒരു രീതി. മോർണിംഗ്. നിങ്ങളാരെങ്കിലും കണ്ടിട്ടുണ്ടോ കോലം വരയ്ക്കുന്നത്? അപ്പം ഇതിങ്ങനെയാണ് കോലം വരയ്ക്കുക. ഈ കോലത്തിൻ്റെ പേരെന്നാ? இந்த കോലத்துக்கு പേരെന്നാ? എന്നത്? ചൂടത്തട്ട്. ചൂടത്തട്ട് പേര്, കോലത്തിനോടെ പേര് ചൂടത്തട്ട്. നല്ല സ്റ്റൈലായിട്ട് വരയ്ക്കുന്നു.
വരച്ച് തീർന്നിച്ച് തീർന്നിച്ചാ. ഇതുണ്ട്. ഇതിൻ്റെ പേരാണ് കോലത്തട്ട്. കോലത്തട്ടെന്ന് പറയും. ഇതാണ് ഇപ്പോൾ രാവിലെ വരച്ച കോലം, കോലത്തട്ട്. കൊള്ളാമല്ലേ? അപ്പം ഞാൻ ഹലോ എല്ലാവരും എൻ്റെ വീഡിയോ കാണാൻ രാവിലത്തെ മോർണിംഗ് വൈബ്. ഒരു നമ്മുടെ സുന്ദരിക്കുട്ടി വന്നിട്ടുണ്ട്, ഒരു തത്തമ്മക്കുട്ടി വന്നിട്ടുണ്ട്. വരാൻ ആവുന്നതേ ഉള്ളൂ, അവരുടെ ടൈമിങ് ആവുന്നേ ഉള്ളൂ. ഞാനപ്പോൾ എന്തായാലും ഞാൻ ഒരു പ്രാവശ്യം ഞാൻ തത്തമ്മയുടെ വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരാൾ വന്നിങ്ങനെ കി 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 എന്ന് ചിലക്കുന്നതേ ഉള്ളൂ. കണ്ടോ? ആ വരുന്നുണ്ട്, കൂടി പാഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ ദാ ആ അപ്പോൾ ഒരു നല്ല നല്ല അടിപൊളി റോസല്ലേ, രസമുണ്ട്, നല്ല ഭംഗി. ഞാന് ആര് ആര് വേണ്ട, ഇടയിലൊരു കള്ളൻ കയറി ഒളിച്ച് നിൽക്കുന്നു കണ്ടാ. നല്ല അടിപൊളി റോസ. പൂ പറിക്ക, വാവ് രസം, അടിപൊളി. എന്നാ കേട്ടെ?
யாரோ தெரிஞ்சது, உன் முகம் தெரிஞ்சது யாருன்னு.
அப்படியா?
ஆமா, ட்ரெஸ் மட்டும்
இன்னைக்கு கொஞ்சம் நேரமா எந்திரிச்சது.
அதான் நான் கேட்குறேன்.
புள்ள வந்துச்சா? ஏன் புள்ள? அத்திமரமே அத்திமரமே. കാലയിൽ ഇവിടുത്തെ ഒരു രീതി എന്താണെന്നറിയുമോ? രാവിലെ എണീറ്റാൽ മുൻവശം പിന്നെ ഇങ്ങനെ വെള്ളം ഒഴിച്ച്, ഇപ്പം തമിഴ്നാട്ടിൽ ആ എന്തോ എടുത്തിട്ട് പോകുന്നുണ്ട്. എന്നമോ എടുത്തിട്ട് ഓടുത് ആശ എന്നാന്നേ தெரியாது, இவ்வளோ സ്പീഡിൽ ഓടിയിട്ടിരിക്ക്.
അപ്പോൾ ഇങ്ങനെ മുന്നി മുൻവശം വെള്ളം കൊണ്ട് കഴുകുക എന്ന് കഴുകണം, കഴുകും. അതാണ് ഇവിടുത്തെ തമിഴ്നാട്ടിലെ ഒരു രീതിയാണ് വെള്ളം ഒഴിക്കുക എന്ന് വെച്ചാൽ. നീ തളിച്ചു വിടും, അല്ലെങ്കിൽ ഇതേപോലെ വെള്ളം എടുത്ത് കഴുകും. രാവിലെ എണീറ്റ ഇവിടുത്തെ സ്ത്രീകൾ ചെയ്യുന്ന പണിയാണ് മുറ്റത്തിൽ വെള്ളമൊഴിച്ച് കഴുകുക, അല്ലെങ്കിൽ വെള്ളം തളിച്ചിടുക. അത് ഈ തമിഴ്നാട്ടിലെ ഒരു രീതിയാണ്. ദേ ചെടികൾ. അപ്പം ദേ മൈനക്കുട്ടി വന്നിങ്ങനെ ഇരിക്കുന്നു. അതിനെ കാണാൻ പറ്റുന്നില്ലല്ലോ, എവിടെ ഇരിക്കുന്നേ? എന്താ മൈനയെ കാണാത്തെ? തൊട്ടടുത്ത് വന്നിരുന്നിട്ട് ആ മൈനക്കുഞ്ഞിനെ പറന്നു പോയിട്ട് കാണുന്നില്ല. ദേ കണ്ട മൈനേ, അയ്യടാ മൈനേ, ഹലോ മൈനേ, എന്താ മൈനേ, മൈനേ മൈനേ, മൈലേ മൈലേ മൈലേ, ആ അടുത്ത് വാടി. അങ്ങനെ മയിലിനെയൊക്കെ ഒന്ന് നോക്കി അവളങ്ങനെ പറക്കുക, പറന്ന് കളിക്കുകയാണ്. മുരിങ്ങയൊക്കെ ഉണ്ട് കേട്ടാ. അങ്ങനെ ഇതൊക്കെ ഇവിടെ നോക്കിക്കേ, മേഘം കാണാൻ നല്ല ഭംഗിയുണ്ട്, രസം. ഒരു ചേച്ചി തൂക്കാനൊക്കെ ഇറങ്ങി വെളിയിൽ തൂത്തോണ്ടിരിക്കുക. നമ്മളവ ഡിസ്റ്റർബ് ചെയ്യണ്ട, ചേച്ചിമാരെയൊക്കെ ഡിസ്റ്റർബ് ചെയ്യണ്ട. കാക്ക. അങ്ങനെ Morning Vibe എടുക്കാൻ വേണ്ടിയിട്ട് വന്നു. കേറാണ്, കയർ കയർ. ഒരു റോസ പൂ, റോസ ചെടി. ഓ നല്ല റോസ, നല്ല കണ്ട സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരുളിപ്പൂ എന്ന് പറയും. എൻ്റെ പേരാണ് അരുളി. അരുളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശിവനരുളി ചെടി. അതിങ്ങനെ ഞാൻ പല വീഡിയോയിലും ഇട്ടിട്ടുണ്ട് എങ്കിലും പിന്നെ ഞങ്ങളത് ഇത് ഞങ്ങൾ ഈ പിന്നെ ഈ വീട്ടിൻ്റെ ഞങ്ങളെല്ലാ മൂന്ന് വീട്ടുകാരും കൂടെ കൂടി വളർത്തുന്ന ചെടിയാണ്. നട നട്ട് വെള്ളമൊഴിച്ച് ഒഴിക്കും. ഞാൻ ഒഴിക്കുന്നതിൻ്റെ ഒന്ന് ഒഴിക്കും, അല്ലാതെ കൂടെ ഒരാൾ പോകുന്നുണ്ടോ ഓ അതിരിക്കും. പിന്നെ ദേ പിച്ചി കണ്ട, പിച്ചി വളർന്നു, പിച്ചി പിച്ചി ചെടി കണ്ട, പൂക്കൾ പൂക്കളേ செற்றி ஒன்று விடுங்கள், അവൾ വന്നു വിട്ടാ, അവൾ വന്നു വിട്ടാൽ. അതിനകത്ത് കുറച്ച് പൂവേ ഉള്ളൂ. പക്ഷെ പിന്നെ അത് കണ്ട തെറ്റി തെറ്റിപ്പൂ തെറ്റി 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 കേട്ടാ. അടിപൊളി തെറ്റി കേട്ടാ. കുറച്ച് നിൽക്കുന്ന തെറ്റി രസല്ലേ. ഇന്ന് മോർണിംഗ് വൈവാ, காலையில் மார்னிங்கு இந்த டைமில் எந்திரிக்க மாட்டேன்ல. சரி, அதுக்கு அதனால இது ஒரு வீடியோ எடுத்து போடலாம் அப்படின்னு நினச்சி இறங்கி வெளியில் வந்தது. ஆனால் ஒன்றும் கிளிகள் சத்தம் ஒன்றும் கேட்கல. காலை
அது லேட்டாக தான் வரும் கிளி, இந்நேரம் வராது. இங்கே வர கிளி ஏழரை மணிக்கு வரும்.
ஆமாம் ஆமாம் ஏழரை மணிக்கு அவங்க வருது.
ஆமா.
அல்ல அல்லாமல் நம்ம சாதாரணமாக ഞാൻ ഇത് பண்ணுவല്ലേ, காலையில் எந்திரிக்குമ്പോൾ അല്ലാത്ത കിളികൾ നല്ല സൗണ്ട്. ഞാൻ കാலையில் எந்திரிச்சு அஞ்சு മണിക്ക് പിള്ളേരെ കൊണ്ടുവന്ന് കൊണ്ടുവിടാൻ പോകുമ്പം നല്ല കിളികൾ നല്ല ചിലച്ചു. കുഞ്ഞു ബേബി ഇங்கே കൊടുത്തിருக்குதല്ലേ, இனிமேல் குഞ്ഞു ബേബി இங்கே தான்.
அப்படியா?
ம் இங்கே கொண்டு வந்து விட்டேன்.
வந்திருக்காங்களா?
புள்ள சின்னவள் குழந்தை இங்கே கொண்டு விட்டாச்சிட்டு அவள் வேலைக்கு போகுதല്ലേ.
ஆ.
நீ நான் தான் பார்க்கணும், நான் தான் வளர்த்த போகிறேன்.
அப்படியா? சரி, உங்களுக்கு ஆள் வேணுமில்ல.
ஆமாம், இது.